നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
18-ാം ലോക്സഭയിൽ നിർമ്മലാ സീതാരാമനെ വീണ്ടും ധനകാര്യമന്ത്രിയാക്കി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചത് ശരിക്കും ഒരു വലിയ വെല്ലുവിളിയായി തന്നെയാണ് അതിനെ പ്രതിപക്ഷം കണക്കാക്കുന്നത്. ജനങ്ങൾക്ക് ദ്രോഹമാണ് ചെയ്യുന്നത് ധനമന്ത്രി എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്ന് പ്രതിപക്ഷം കൃത്യമായി പറയുന്നത് നിരവധി ഉദാഹരണങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെയാണ്. 18-ാം ലോക്സഭയിൽ BJPക്ക് കേവല ഭൂരിപക്ഷമില്ല എന്നത് യാഥാർത്ഥ്യമാണ്. അവരെ താങ്ങി നിർത്തുന്നത് ഐക്യ ജനതാദളും അതുപോലെ തന്നെ TDPയും തന്നെയാണ്. ഈ രണ്ട് സംസ്ഥാനങ്ങൾ, ഇവർക്ക് ആധിപത്യമുള്ള രണ്ട് സംസ്ഥാനങ്ങളിൽ കൂടുതൽ വിഹിതം കൊടുത്ത് ബാക്കിയുള്ള സംസ്ഥാന വിഹിതം കൂടി അവരിലേക്ക് കൊടുക്കുന്ന രീതിയിലേക്ക് നടപടിയെടുത്തുകൊണ്ട് നിർമ്മലാ സീതാരാമൻ ഏറ്റവും മോശം ധനകാര്യമന്ത്രിയാണെന്ന് ഇതിനോടകം തന്നെ വരുത്തി തീർത്തിരിക്കുന്നു. അവരുടെ രാഷ്ട്രീയ മര്യാദകേട് ജനങ്ങൾ മുഴുവൻ അനുഭവിക്കേണ്ടി വരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ്. രാഹുൽ ഗാന്ധി ബജറ്റിന്മേലുള്ള ചർച്ചയിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഇങ്ങനെ സഖ്യകക്ഷികളെ സംതൃപ്തിപ്പെടുത്തിയാൽ പോലും നിങ്ങൾ അധിക നാൾ മുന്നോട്ട് പോകില്ല, ഈ സർക്കാർ വീഴും എന്ന് കൃത്യമായി തന്നെ ഞാൻ പറയട്ടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് മാത്രമല്ല, സ്പീക്കർ ഓം ബിർളയ്ക്കും കൃത്യമായ താക്കീത് രാഹുൽ ഗാന്ധി കൊടുത്തിരിക്കുന്നു. രാഹുൽ ഗാന്ധിയെ പലപ്പോഴും നിശബ്ദനാക്കാൻ ശ്രമിക്കുന്ന ഓം ബിർളയുടെ ഈ ത്വരിതപ്പാട് കണ്ടിട്ട് രാഹുൽ ഗാന്ധി പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങൾ സ്പീക്കർ സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് മര്യാദകേട് മുഴുവൻ കാണിച്ച വ്യക്തിയാണ്, പക്ഷേ സ്പീക്കർ എന്ന ബഹുമതി തന്ന് ഞങ്ങൾ നിങ്ങളോട് മര്യാദകേട് കാണിക്കുന്നില്ല, അതിനർത്ഥം ഞങ്ങൾ ദുർബലരാണ് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഓം ബിർളയെ പലപ്പോഴും ശാസിക്കുന്ന രൂപത്തിലാണ് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ എന്നത് എടുത്തു പറയേണ്ടതാണ്. രാഹുൽ ഗാന്ധി പാർലമെന്റിൽ പ്രസംഗിക്കാനെത്തുന്ന ഓരോ നിമിഷവും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തലയിൽ മുണ്ടിട്ട് പോകുന്ന ഒരു രീതിയാണ് കാണിക്കുന്നത്. അതായത് അദ്ദേഹം ഒരിക്കൽ പോലും പാർലമെന്റിനകത്ത് പോകുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ച് ലോക്സഭയിൽ കൂടുതൽ സമയവും രാജ്യസഭയിലേക്ക് നിൽക്കാനാണ് അദ്ദേഹത്തിന്റെ നീക്കം. രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ ലോക്സഭയിൽ അദ്ദേഹം ജയിച്ചില്ലായിരുന്നെങ്കിൽ എന്തായിരുന്നേ സ്ഥിതി എന്നുള്ളതാണ്. എന്നാൽ പോലും ജനാധിപത്യത്തെ ലംഘിച്ചുകൊണ്ട് അദ്ദേഹം പല രീതിയിലുള്ള കളികളും നടത്തുമെന്ന് തങ്ങൾക്കറിയാം എന്ന് കൂടി പ്രതിപക്ഷം പറയുകയാണ്. ഇതിനോടകം തന്നെ നമുക്കറിയാം, ലോക്സഭയിൽ വലിയ ക്രമക്കേട് നടന്നു എന്ന ആരോപണം വോട്ട് ഫോർ ഡെമോക്രസി എന്ന സ്വകാര്യ ഏജൻസി ഇതിനോടകം തന്നെ കൊണ്ടുവന്നിരിക്കുന്ന സാഹചര്യമുണ്ട്. ഇതിനെ വിശദീകരിക്കുമ്പോൾ, ഇതിനെക്കുറിച്ച് പരിശോധിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ വ്യക്തത വരികയാണ്. 4.5 കോടിയിലധികം വോട്ടുകൾ അവിടെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ ഈ വോട്ടുകളുടെ ഒരു ചേർച്ചയില്ലായ്മ, അതും ഫൈനൽ വന്ന ടാലിയുമായി ഒത്തുചേരാത്ത രീതിയിൽ 18-ാം ലോക്സഭയുടെ കണക്കുകൾ വരുമ്പോൾ, ഔദ്യോഗിക കണക്കുകൾ വരുമ്പോൾ ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിൽ രേഖപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ടതും അതുപോലെ വോട്ടർ ടേൺ ഔട്ടുമായി ബന്ധപ്പെട്ടതുമായ കാര്യങ്ങളിൽ ഉണ്ടായ ക്രമക്കേട്, ഇത് എത്രത്തോളം മണ്ഡലങ്ങളെ ബാധിച്ചിരിക്കുന്നു. ശരിക്കും നരേന്ദ്രമോദിക്ക് മൂന്നാം ഊഴം കിട്ടിയതല്ല എന്ന് വ്യക്തമാക്കുന്ന കണക്കുകളല്ലേ ഇത് എന്നതാണ് ഇപ്പോൾ നിഷ്കർഷിച്ചിരിക്കുന്നത്.